സ്വാഗതം ചെയ്യുന്നു. ഒരു കയ്യടിയൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ ബിപിൻ ജോർജ് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. And would like to welcome Alencier, അദ്ദേഹത്തെ ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. റോഷൻ ബഷീർ, സാദിഖ, ഒപ്പം തന്നെ മുരുകൻ മാർട്ടിൻ, നല്ല കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള മുരുകൻ ചേട്ടൻ, സുധീർ സുകുമാരൻ, ഒരു പക്ഷേ ഡ്രാക്കുള സുധീർ എന്ന് പറഞ്ഞാലാണ് എല്ലാവരും അറിയാം. അപ്പൊ അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് ഓൾസോ കിച്ചു ചേട്ടൻ എന്താണ് എന്നെ വിളിക്കാത്തതെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കാം. ഞാൻ ഇങ്ങനെ ഒരു ഓർഡറിൽ പോയായിരുന്നു. അപ്പൊ കിച്ചു ചേട്ടൻ, കിച്ചു ടെലസ് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ നമ്മുടെ ശാന്തകുമാരി ചേച്ചി ഇവിടെ ഉണ്ട്. ഏറ്റവും സ്നേഹപൂർവ്വം എല്ലാവിധ ബഹുമാനത്തോടും കൂടി തന്നെ ചേച്ചിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, ഇത്രയും പേര് നിൽക്കുമ്പോൾ ഇതിനിടയിൽ നമ്മൾ കണ്ടൊരു മുഖമുണ്ട്, നമ്മളുടെ ചിത്രത്തിന്റെ heroine, the very lovely and very gorgeous Yami Sona, നമ്മളുടെ സിനിമയുടെ നായികയാണ്. സോ ഏറ്റവും സ്നേഹപൂർവ്വം തന്നെ യാമിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം തന്നെ തിരക്കുകളുണ്ടായിട്ടും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന സിയാദക്ക, അദ്ദേഹത്തിന് ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദി ഈ ഒരു വേദിയിൽ അറിയിച്ചുകൊണ്ട് തന്നെ, ഒപ്പം നമ്മളുടെ മോഷൻ ടൈറ്റിൽ ലോഞ്ച് നിർവഹിക്കുകയും ചെയ്ത അദ്ദേഹത്തിന് എല്ലാവിധ നന്ദിയും സിനിമയുടെ ഭാഗത്തു നിന്ന് അറിയിച്ചുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം അല്ലെ? ഇങ്ങനെ ഒരു ഓർഡറിൽ നമുക്ക് സംസാരിപ്പിക്കാം. യെസ് ബിപിൻ ചേട്ടാ.
നമസ്കാരം. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു ദിവസം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കാരണം ബാഡ് ബോയ്സ് തിയേറ്ററിൽ ഇറങ്ങി അത് നന്നായി ഓടിക്കൊണ്ടിരിക്കുന്നു. അന്ന് വൈകുന്നേരം തന്നെ ഈ പരിപാടി, അതായത് എൻ്റെയും വില്ലേട്ടൻ്റെയും കൂടി ഒരു സ്വപ്നമാണ് അല്ലേ? എൻ്റെയും കൂടി സ്വപ്നമല്ലേ വില്ലേട്ട ഈ സിനിമ അല്ലേ? കാരണം ഈ സിനിമ തുടങ്ങിയ സമയം മുതൽ എല്ലാ കാര്യത്തിനും വില്ലേട്ടൻ്റെ കൂടെ ഞാൻ ഉണ്ടായിട്ടുണ്ട്, മനസ്സുകൊണ്ടും അല്ലാതെയൊക്കെ. പിന്നെ ഈ പറയുന്ന ശ്രീനാഥ് ബ്രോ, എനിക്ക് തോന്നുന്നു ഒരു തവണ മഹാരാഷ്ട്രയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നു ബ്രോയുടെ കാര്യം. എനിക്ക് വലിയ ഇഷ്ടമുള്ള നടനാണ്. അപ്പോൾ ബ്രോയുടെ കൂടെ ഒരു പരിപാടി ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. മാത്രമല്ല എനിക്ക് തോന്നുന്നു റോൾ മോഡൽസ് എന്ന് പറയുന്ന ഫഹദിൻ്റെ പടത്തിൽ ഞാനൊരു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് യമണ്ടൻ പ്രേമകഥയിൽ DQൻ്റെ ഒപ്പം അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു നെഗറ്റീവ് റോള് ചെയ്യുന്ന സിനിമയാണ് ഈ പൊങ്കാല. അപ്പോൾ അങ്ങനെ ഒരുപാട് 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 നല്ല മുഹൂർത്തങ്ങളുള്ള സിനിമയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. Thank you, thank you very much. എനിക്ക് ഈ പടത്തിൻ്റെ ഭാഗമാക്കിയതിന് എല്ലാ നന്ദി അറിയിച്ചുകൊള്ളുകയാണ്. Thank you, thank you.
Thank you Bipin ചേട്ടൻ, thank you.
Bad Boys കാണണോട്ടാ, അത് പറയാൻ മറന്നുപോയി.
അത് ശരി, ഒരു സിനിമയുടെ ഇടയിൽ കൂടെ വേറൊരു സിനിമയുടെ പ്രൊമോഷൻ അല്ലേ? കൊള്ളാം. എന്തായാലും ഇനി നമുക്ക് സാധിക്കാതെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ് അല്ലെ? ഇങ്ങനെ ഈ രണ്ട് സൈഡിൽ നിന്നുമാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം സർ.
സന്തോഷം. എല്ലാവർക്കും നമസ്കാരം.
ഈ ടൈറ്റിൽ ലോഞ്ച് എന്നെ ഞെട്ടിച്ചു. വരാനിരിക്കുന്ന ഇടിവെട്ട് വെടിക്കെട്ടിൻ്റെ സാമ്പിളാണ് ഇപ്പോൾ കണ്ടതെന്നുള്ളത് ഗംഭീരമായി. അത് അതുപോലെ തന്നെ ആവും, ബില്ല് അതുപോലെ ചെയ്യും എന്നുള്ള പൂർണ്ണ വിശ്വാസവും പിന്നെ ഇതൊരു ഗംഭീര സിനിമ ആവും എന്നുള്ളൊരു പ്രതീക്ഷയും വളരെ താല്പര്യപൂർവ്വം ഞാൻ അത് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇപ്പോൾ കറക്റ്റ് സിറ്റുവേഷനിലെ പേരാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ, പൊങ്കാല. മലയാള സിനിമയിലെ മൊത്തത്തിൽ എല്ലാവരും പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോ ഈ പൊങ്കാല ഇടുന്ന ആൾക്കാർക്ക് വളരെ സന്തോഷമാണ്. അപ്പൊ അതുപോലെ ഈ പേരിൽ ഒരു വളരെ സന്തോഷമുണ്ട്. നല്ല ടൈറ്റിലാണ്. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് ഇത് നല്ല രീതിയിൽ സക്സസ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രീനാഥൊക്കെ കട്ടയ്ക്ക് നിൽക്കുന്ന കൂട്ടത്തിലാണ് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അപ്പൊ എല്ലാവർക്കും all the best.
Thank you, thank you, thank you. അങ്ങോട്ട് പോയല്ലേ ഏട്ടാ, സാരമില്ല, പറഞ്ഞോ, continue.
ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഇരട്ടി മധുരം എന്ന് പറഞ്ഞ പോലെ ഞാൻ അഭിനയിച്ച ബാഡ് ബോയ്സ്, ഞാനും ബിപിനും ഒക്കെ കൂടെ എന്താ പറയുക, അത് തിയേറ്റർ ഗംഭീര വിജയം നേടി. എന്താ പറയുക, ജനങ്ങൾ ഏറ്റെടുത്തു. അതിൽ ഭയങ്കര സന്തോഷം. അന്ന് തന്നെ എൻ്റെ സുഹൃത്ത് ബിബിൻ ഡയറക്റ്റ് ചെയ്യുന്ന പൊങ്കാല എന്ന സിനിമയുടെ ആരംഭം കുറിക്കുകയായി. ഒരുപാട് സന്തോഷവാനാണ്. കാര്യം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ കൂടെയൊക്കെ അഭിനയിക്കണമെന്ന് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അത് ബില്ലായിട്ട് തന്നെ അത് സാധിച്ചു. അത് ഇല്ല, കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇത് ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹം. ഈ സിനിമ ഒരു വലിയ വിജയമായി മാറട്ടെ. അതിൻ്റെ പിന്നണിയുള്ള എല്ലാവർക്കും, വിനോദ് പറവൂർ എല്ലാവർക്കും, ഇതിൻ്റെ പ്രൊഡ്യൂസർമാരെല്ലാവർക്കും ഒത്തിരി ഒത്തിരി സ്നേഹം. നന്ദി, നമസ്കാരം.
Thank you, thank you so much. അപ്പം ഇതിനിടയിൽ എൻ്റെ അടുത്ത് നിന്നിട്ട് ഇവിടെ നിന്ന് ബാഡ് ബോയ്സിനെ കുറിച്ച് പറയും, ബാഡ് ബോയ്സിനെ കുറിച്ച് പറയുന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ബിപിൻ ചേട്ടൻ. നിങ്ങൾ രണ്ടുപേരും അഭിനയിച്ച് ഇന്ന് തിയേറ്ററിൽ റിലീസായിരിക്കുന്ന ഒരു ചിത്രമാണ്. എന്തായാലും അടിപൊളിയാവട്ടെ, നല്ല റിവ്യൂസ് ഒക്കെ വരുന്നുണ്ട്, അപ്പൊ എല്ലാവരും പോയി കാണണം. ബില്ലേട്ടാ എന്നോട് പറയാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ഓക്കെ, സോ അടുത്തത് Kichu Tennis, I would like to welcome Kichu ചേട്ടാ.
നമസ്കാരം. എന്തായാലും ഈ ടൈറ്റിൽ കൊള്ളാട്ടാ, നല്ല ലോഞ്ചിങ്. പൊങ്കാല അടിച്ച് പൊങ്കാലൊക്കെ ഉണ്ടല്ലാരും. അപ്പോൾ എനിവേ thank you ഈ പടത്തിലേക്ക് വിളിച്ചതിൽ. ഈ പറഞ്ഞ പോലെ ശ്രീനാഥ് ഭാസിയുടെ കൂടെ അഭിനയിക്കാൻ സാധിക്കുന്നതിൽ എന്താല്ലേ ഭാസിനെ പൊങ്കാലിടണ മച്ചാനാ. എന്തായാലും കൊള്ളാട്ടോ.